നമസ്കാരം, എല്ലാവർക്കും Rhythm and Reflections എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കൂടുതലും നമ്മൾ എഡ്യൂക്കേഷണൽ വീഡിയോസ്, സ്പിരിച്വൽ വീഡിയോസ് അതൊക്കെയാണ് കൂടുതലും ചെയ്തിരുന്നത്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുകയുണ്ടായി, മ്യൂസിക്കൽ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്ന്. അങ്ങനെയല്ല, മ്യൂസിക്കൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അപഗ്രഥനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ മേഖലകളും പുതിയ പുതിയ ഭാഗങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണതിൻ്റെ ഭാഗമായിട്ടാണ് പല പരീക്ഷണങ്ങളും നമ്മൾ ഈ ചാനലിൽ കൂടെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗാനത്തെ വർണ്ണിച്ചുകൊണ്ടാണ് നമ്മളിന്ന് മുമ്പോട്ട് പോകുന്നത്. അതെ, ഇന്ന് മണ്ഡലകാലമാണ് അല്ലേ? ഭക്തിസാന്ദ്രമായ ആധ്യാത്മികതയുടെയും സ്വാമി അയ്യപ്പൻ്റെയൊക്കെ നാമജപം കൊണ്ട് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് കേരളം മുഴുവൻ ആറാടുന്ന മണ്ഡലമാസ പുലരികളാണിപ്പോൾ. അപ്പോൾ ഈ ദിവസം മലയാള സിനിമാ മേഖലയിലും ലളിതഗാന മേഖലയിലും വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നി കേട്ടോ. കൃത്യമെന്ന് ഞാൻ ഉറപ്പായിട്ട് പറയുന്നില്ല, ചിലപ്പം ഒരുപാട് ഒരുപാട് ഗാനങ്ങളുണ്ടാകാം. ഞാൻ അന്വേഷിച്ചപ്പോൾ വളരെ കുറച്ചേ കണ്ടുള്ളൂ. അങ്ങനെ ഏറ്റവും കുറച്ച് ഉപയോഗിച്ചിരിക്കുന്ന ഒരു രാഗം, അതിനെയാണ് നമ്മൾ അതിലൂടെ ഒരു ഗാനം ആലപിച്ചുകൊണ്ട് ഈ പുണ്യ മാസത്തെ, മണ്ഡലമാസത്തെ, മണ്ഡലകാലത്തെ വരവേൽക്കാമെന്ന് വിചാരിച്ചു. ഈ രാഗത്തിൻ്റെ പേര് Naatakurinji എന്നാണ്. Naatakurinji നമ്മുടെ കർണാടക സംഗീതത്തിലെ മേളകർത്താ രാഗങ്ങളിലെ എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുപത്തെട്ടാം മേളകർത്താ രാഗമായിട്ടുള്ള ഹരികാംബോജി രാഗത്തിലെ ജന്യരാഗമാണ് Naatakurinji. കുറച്ച് വക്രമായിട്ട് വരുന്ന ഒരു രാഗസ്വരങ്ങളാണ്. ഞാനിതിനെ പേഴ്സണലി അഭ്യസിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്വരവിസ്താരമൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രത്യേക ഒരു നിഗൂഢതയും ഭക്തിയും പ്രണയവും എല്ലാം ജ്വലിച്ചു നിൽക്കുന്ന ഒരു തന്മയത്വം, ഒരു പ്രത്യേക ഭാവത്തിലെ ഈ പാട്ടുകൾ, ഈ രാഗം മുമ്പോട്ട് പോവുകയുള്ളൂ. എനിക്ക് പലപ്പോഴും എൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. പലപ്പോഴും ഈ രാഗത്തിലെ പാട്ടുകൾ കേൾക്കുമ്പോൾ കൂടുതലും ഒരു ഒരു നല്ല ആനയൊക്കെ നടന്നു പോകുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മാത്രം തോന്നലാണ് കേട്ടോ, ചിലപ്പോൾ ശരിയായിരിക്കാം തെറ്റായിരിക്കാം. ആ ഒരു ഗാംഭീര്യത്തിലാണ് ഈ പാട്ട് മുമ്പോട്ട് പോകുന്നത്. ഇതിൽ കേട്ടിട്ടുള്ള പല പാട്ടുകളും കമ്പോസ് ചെയ്തിരിക്കുന്ന പോകുന്നത് ഒരു പ്രത്യേക ഗാംഭീര്യവും അതേപോലെ ഒരു പ്രത്യേക ഒരു ഗജരാജവിരാജിത ശാന്തഗതി എന്ന് കേട്ടിട്ടില്ലേ, ഗജരാജവിരാജിത ശാന്തഗതി, ഒരു ഗജരാജൻ്റെ ഒരു ഒരു എന്താ നടക്കുന്നത് പോലെ ആ ഒരു ഒരു ഭാവത്തോടെയും ഒരു രാജകീയ ഭാവത്തോടെയുള്ള ഒരു ശാന്തഗതി എന്ന് എനിക്ക് ഈ രാഗത്തെക്കുറിച്ച് പറയുമ്പോൾ തോന്നാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് കൂടെ ഒരു മീഡിയം സ്പീഡിൽ പോകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭക്തിഗാനമാണ്. ആ ഗാനം ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ മണ്ഡലകാലത്തെ വരവേൽക്കാം അല്ലേ? അപ്പോൾ ഈ മണ്ഡലമാസം തുടങ്ങുമ്പോൾ മനസ്സുകൊണ്ട് പേഴ്സണലി എനിക്കൊരുപാട് സന്തോഷമുള്ളൊരു കാലം കൂടിയാണ്. അയ്യപ്പ ഭക്തന്മാരായി നമ്മൾ ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നൊമ്പരങ്ങൾ സമ്മാനിച്ച കുറേ കാലഘട്ടം നമ്മളിലൂടെ കടന്നുപോയി അല്ലേ? അപ്പോൾ എപ്പോഴും നിങ്ങൾ കാന്താര സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആ മഹാമൂർത്തികളായിട്ടുള്ള ദേവതമാർ അവർ ഗുരുതത്വത്തിലിരിക്കുന്നതുകൊണ്ട് അവർ എന്തും പൊറുക്കും. പക്ഷേ അവരുടെ ഒപ്പമുള്ള ക്ഷേത്രപാലകർ അവരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവരെ സംരക്ഷിക്കണം എന്ന ആ ഒരു കർമ്മം ഏറ്റെടുത്തിരിക്കുന്ന ക്ഷേത്രപാലകൾ പാലകർ അങ്ങനെ ഇങ്ങനെയൊന്നും ക്ഷമിക്കില്ല. അതാണല്ലോ കാന്താര എന്ന ചിത്രത്തിൻ്റെ ആകത്തുക നമ്മൾ കാണുമ്പോൾ കാണുന്ന പല കാര്യങ്ങളും, ആ ദർശനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അയ്യപ്പസ്വാമിയെ പലതരത്തിൽ നോവിച്ചെങ്കിലും അദ്ദേഹം അതിനെയൊക്കെ പുഞ്ചിരിയോടെ മൗനത്തോടെ സദാ അവിടെ ധ്യാനരൂഢനായിട്ടിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ക്ഷേത്രപാലകരെ തൊട്ട് കളിച്ചപ്പോൾ അവരതിന് നല്ല തിരിച്ചടി നൽകിയേക്കണു ഇല്ലേ? ശരിക്കും ക്ഷേത്രപാലകരുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ച സ്വർണത്തിൻ്റെ കണക്കാണ് ഇന്നിപ്പോൾ പല പല മേഖലകളിലേക്കും കടന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ ന്യൂസിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഹൃദയത്തിന് ഒരു സന്തോഷം കൂടിയുണ്ട്. എന്തായാലും തെറ്റ് ചെയ്തവർ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണല്ലോ പറയുക. അപ്പോൾ അപ്പോൾ സത്യം സത്യമേവ ജയതേ എന്ന് പറയുന്നുള്ളൂ, സത്യം വിജയിക്കട്ടെ എല്ലായിടത്തും. അപ്പോൾ ആ മനോഹരമായ അയ്യപ്പ ഭക്തിഗാനം ഭഗവാന്റെ പുണ്യ തീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിച്ച് പമ്പയിലും അഴുതയിലൊക്കെ നീരാടിക്കൊണ്ട് എത്രയെത്ര ഭക്തലക്ഷങ്ങളാണ് ഇനിയുള്ള രണ്ട് മാസക്കാലം കേരളത്തിലേക്കും അതുപോലെ അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അവരോരോരുത്തരും ഹൃദയം നുറുങ്ങി പാടുന്ന പാട്ട്, അതിൽ ഏറ്റവും മുഴങ്ങി കേട്ടിരുന്ന ഒരു കാലത്ത് ഒരുപാട് മുഴങ്ങി കേട്ടിരുന്ന ഒരു പാട്ട് നാട്ടക്കുറിഞ്ചിയിൽ, അതിലേക്ക് കടക്കുകയാണ്. എങ്കിലും അതിനു മുമ്പ് പ്രശസ്തമായിട്ട് രണ്ട് മൂന്ന് പാട്ടുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് കടക്കാം. അയ്യ യേശുദാസ് സാർ അദ്ദേഹം ആലപിച്ച ഒരു ഭക്തിഗാന സീരീസിലെ ആദ്യ ഗാനം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വര പാദപങ്കജം. കപിത്തജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമഃ നമഃ ശ്രീമഹാഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീഗുരുഭ്യോ നമഃ. നാരദാദിദേവേശ്വരപൂജിതം നമഃ നമഃ ശ്രീമഹാഗണപതേ നമഃ. നാൻമുഖാദിദേവേശ്വരപൂജിതം നാൻമുഖാദിമൂർത്തിത്രയപൂജിതം നാരദാദിമുനിവൃന്ദസേവിതം നമഃ നമഃ ശ്രീമഹാഗണപതേ നമഃ. ഇടവും വലവും ബുദ്ധിയും സിദ്ധിയും ഇരുന്നരുളും നിൻ സന്നിധിയിൽ അടിയങ്ങൾ ഏത്തം ഇടുമ്പോൾ നിൻ കൃപാഭംഗുരം പൊഴിയേണം. നിൻ കൃപ അഭംഗുരം പൊഴിയേണം. നമഃ നമഃ ശ്രീമഹാഗണപതേ നമഃ. ഇത് മനോഹരമായിട്ടുള്ളൊരു ഭക്തിഗാനമാണ്. ഇതുപോലെ മറ്റൊരു ഗാനമുള്ളതാണ് അനന്തഭദ്രം എന്ന സിനിമയിൽ നമ്മൾ കേട്ടിട്ടുള്ളൊരു പാട്ടാണ്. തിരനുറയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, കവിളുകളോ കനകമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം, തിരനുറയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ദേവി വരപ്രസാദം തേടി വരുന്നോരെൻ്റെ ഇടനെഞ്ചിനുഴങ്ങുന്നതിടയ്ക്കതൻ സ്വരജതിയോ. തിരനുറയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, കവിളുകളോ കനകമയം താരര തരര തിരനുരയുന്ന പാട്ട് അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പാട്ടുകളുണ്ടോയെന്ന് വെച്ചാൽ അധികമില്ല, കുറച്ച് പാട്ടുകളേ ഉള്ളൂ. ഇനി നമ്മൾ ഏറ്റവും എന്നെ വിസ്മയിപ്പിച്ച മറ്റൊരു പ്രശസ്തമായ ഭക്തിഗാനത്തിലൂടെ നമ്മൾ ഈശ്വര ചൈതന്യത്തിലേക്ക് കടക്കുകയാണ്. ധർമ്മശാസ്താവിൻ്റെ ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരുമയോടു കൂടി ഒഴുകി വന്നിടുന്നു ശരണപങ്കജങ്ങൾ പണിയുവാൻ വരുന്നു. ഒരു വകുസു ഞങ്ങൾക്കൊരു മനസ്സു ഞങ്ങൾക്കൊരു വചസ്സു ഞങ്ങൾക്കൊരു തരം വിചാരം. അഖിലരും വരുന്നു പൊൻശരണം തേടി, അഖിലരും വരുന്നു പൊൻശരണം തേടി. ഹരിഹരാത്മജാ നീ ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ വനതലം വിറയ്ക്കും വലിയ ശബ്ദധാര, സുരപഥം നടുങ്ങും ശരണശബ്ദധാര. വനതലം വിറയ്ക്കും വലിയ ശബ്ദധാര, സുരപഥം നടുങ്ങും ശരണശബ്ദധാര. അടവികൾ കടന്നു മലകളും കടന്നു, പരമപാവനം പൂങ്കാവനം കടന്നു. അടവികൾ കടന്നു മലകളും കടന്നു, പരമപാവനം പൂങ്കാവനം കടന്നു. വരികയായി ഞങ്ങൾ അരികിലായി ഞങ്ങൾ, വരികയായി ഞങ്ങൾ അരികയായി ഞങ്ങൾ, ഹരിഹരാത്മജ നീ ശരണമയ്യപ്പ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേയൊരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഈ പാട്ടിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അറിയാം, ഒരു ഗാംഭീര്യത്തോടെയാണ് ഈ രാഗം കടന്നു പോകുന്നത്. ശ്രദ്ധിച്ചിരുന്നോ? ഒരു പ്രത്യേക തരം ഒരു ചൈതന്യവും ഒരു പ്രത്യേക ഒരു ഒരു രാജകീയ ഭാവവും ഈ രാഗത്തിനുണ്ട്. ദീനതയും പ്രണയവും ഭക്തിയും ഒക്കെ ഉണ്ട്. അത് ഒരു പ്രത്യേക ഒരു ഭാവത്തിൽ കൂടെ എടുക്കാനുള്ള ഒരു മനോഹരമായ ഒരു ഒരു ഒഴുക്കാണ് ഈ രാഗത്തിനുള്ളത്. ഇതിലൊരുപാട് പാട്ടുകൾ ഇനിയുമുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ വന്ന കാര്യങ്ങൾ നിങ്ങളോട് പെട്ടെന്നൊന്ന് പങ്കുവെച്ചെന്നുള്ളൂ. കൂടുതൽ കൂടുതലുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും അറിയാം. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും വീണ്ടും ഏവർക്കും പുണ്യം പേറുന്ന മണ്ഡലകാലത്തിൻ്റെ അനുഗ്രഹങ്ങളും അതേപോലെ എല്ലാ സമൃദ്ധിയും എല്ലാ ആധ്യാത്മിക ഉന്നതിയും ആശംസിക്കുന്നു. അന്തരംഗം പൂർണ്ണമായിട്ടും ചൈതന്യം കൊണ്ടും കൈകളും കാലുകളും എല്ലാം കർമ്മം കൊണ്ടും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക്, പ്രവർത്തനത്തിലൂടെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്കും, അതേപോലെ ലോകത്ത് പൂർണ്ണമായിട്ടും ശാന്തിയും സമാധാനവും അയ്യപ്പ കടാക്ഷത്താൽ ഭഗവാന്റെ ലീലകളാൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ജയ് ഗുരുദേവ്.